ഓരോ ഹിന്ദുവും, ആ വ്യക്തി ഇടതുപക്ഷമോ വലതുപക്ഷമോ മധ്യപക്ഷമോ ആരുമാവട്ടെ, ഈശ്വരവിശ്വാസിയോ നിരീശ്വരവാദിയോ യുക്തിവാദിയോ ആരുമാകട്ടെ, അമ്പലത്തിൽ പോകുന്നവനോ പോകാത്തവനോ പൈതൃകത്തോട് ബഹുമാനമുള്ളവനോ ഇല്ലാത്തവനോ ഹിന്ദു എന്ന് പറയാൻ അഭിമാനമുള്ളവനോ ഇല്ലാത്തവനോ ആരുമാവട്ടെ, ഒരു ചോദ്യം, ആ ചോദ്യത്തിനുത്തരം അവനവൻ തന്നെ കണ്ടെത്തുന്നത് അഭികാമ്യമാണ്. ആ വ്യക്തി അദ്ദേഹത്തിൻ്റെ ഭാര്യയെ സംരക്ഷിക്കുന്നു, അദ്ദേഹത്തിൻ്റെ മക്കളെ സംരക്ഷിക്കുന്നു, അദ്ദേഹത്തിൻ്റെ സമ്പത്ത് സംരക്ഷിക്കുന്നു, അദ്ദേഹത്തിൻ്റെ വീടും പ്രോപ്പർട്ടിയും ബാങ്ക് അക്കൗണ്ടും എല്ലാം സംരക്ഷിക്കുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട സർവതും സംരക്ഷിക്കാൻ അദ്ദേഹം കൂടെ ഉള്ളവരുടെ സഹായം തേടുന്നു. അങ്ങനെ ഓഫീസിൽ ജോലി ചെയ്യുമ്പോഴും സമൂഹത്തിൽ പ്രവർത്തിക്കുമ്പോഴും സംഘടനകളിലും പ്രസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുമ്പോഴും ആ ഓഫീസിലെ പ്രവൃത്തിയും സംഘടനയിലെ പ്രവൃത്തിയും പ്രസ്ഥാനങ്ങളിലെ പ്രവൃത്തിയുമെല്ലാം ധന്യമാക്കാൻ മറ്റുള്ളവരുടെ സഹായം സ്വീകരിക്കുന്നു. ഇങ്ങനെയെല്ലാം ചെയ്യുന്ന ആ വ്യക്തി ഒരു ഹിന്ദുവാണ് എന്ന് വിചാരിക്കുക. ആ ഹിന്ദുവിന് മറ്റെല്ലാം സംരക്ഷിക്കാനും പോഷിപ്പിക്കാനും സാധിക്കുമെങ്കിൽ അവനവൻ ജനിച്ച് വളർന്ന ലോകം മുഴുവൻ അംഗീകരിക്കുന്ന അത്യന്താധുനിക ശാസ്ത്രം കൊണ്ട് പോലും വിവരിക്കാൻ സാധിക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഗ്രന്ഥങ്ങളും എല്ലാം നിറഞ്ഞിരിക്കുന്ന എല്ലാവിധത്തിലും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് അനുയോജ്യമായിട്ടുള്ളൊരു സംസ്കാരത്തിൻ്റെ അവകാശികൾ എന്ന അഭിമാനത്തോടുകൂടി തല ഉയർത്തി പറയാവുന്ന ഈ ധർമ്മത്തെ നമുക്ക് സംരക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ ആരാ സംരക്ഷിക്കുക? നമുക്ക് നമ്മുടെ ഭാര്യയെയും മക്കളെയും കുടുംബത്തെയും മാതാപിതാക്കളെയും ബന്ധുക്കളെയും നമ്മുടെ സംഘടനയെയും പ്രസ്ഥാനത്തെയും ഓഫീസിലെ പ്രവൃത്തിയെയും എല്ലാം വളർത്താനും ഉയർത്താനും അതിൽ നിലനിന്ന് ആസ്വദിക്കാനും അതിനെ സംരക്ഷിക്കാനും എല്ലാം സാധിക്കുമെങ്കിൽ ഈ ഒരെണ്ണം മാത്രം, എൻ്റെ ധർമ്മം, എൻ്റെ സംസ്കാരം, എൻ്റെ രാഷ്ട്രം, ഈ രാഷ്ട്രവും ധർമ്മവും സംസ്കാരവും ഒരുമിച്ച് എൻ്റെ സംസ്കാരം എന്നുള്ളതിലുണ്ട്. ആ സംസ്കാരത്തെ എനിക്ക് സംരക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ, ആ സംസ്കാരത്തെ എൻ്റെ കുടുംബത്തിന് സംരക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ, ആ സംസ്കാരത്തെ എൻ്റെ സമൂഹത്തിലുള്ളവർക്കും എൻ്റെ കൂടെയുള്ളവർക്കും സംരക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ ആരാ ഈ സംസ്കാരത്തെ സംരക്ഷിക്കുക? ഓരോ ക്രിസ്ത്യാനിയും ഡോക്ടറായാലും നേഴ്സായാലും ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആയാലും അഡ്വക്കേറ്റ് ആയാലും വക്കീലായാലും ജഡ്ജി ആയാലും മന്ത്രിയായാലും ഓഫീസിലെ പ്രവർത്തകരായാലും പ്രസ്ഥാനങ്ങളിലുള്ളവരായാലും സംഘടനയിലുള്ളവരായാലും എല്ലാം അവരവരുടെ മതത്തിന് വേണ്ടിയും സംസ്കാരത്തിന് വേണ്ടിയും രാപ്പകൽ പ്രവർത്തിക്കുമ്പോൾ ഹിന്ദു എന്ന വ്യക്തി മാത്രം അതിൽ നിന്ന് മാറി നിൽക്കുന്നു. അങ്ങനെ മാറി നിന്ന് ഈ സംസ്കാരത്തെ മറ്റാരെങ്കിലും സംരക്ഷിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ ഇടതുപക്ഷമോ വലതുപക്ഷമോ മധ്യപക്ഷമോ, നിങ്ങൾ ഈശ്വരവിശ്വാസിയോ നിരീശ്വരവാദിയോ യുക്തിവാദിയോ, നിങ്ങൾ അമ്പലത്തിൽ പോകുന്നവനോ പോകാത്തവനോ ആരുമാകട്ടെ, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ലോകം അംഗീകരിച്ചിരിക്കുന്ന ഈ സംസ്കാരത്തിൻ്റെ അവകാശികളായ അവകാശിയായ നാം നമ്മുടേതെന്ന് പറയുന്ന എല്ലാത്തിനെയും സംരക്ഷിക്കുമ്പോൾ ഇതിനെ ആര് സംരക്ഷിക്കുമെന്ന ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ കണ്ടെത്തുക. പ്രണാമം, നമസ്കാരം.